പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അങ്ങയോട് ഞാൻ ഉറപ്പായി ഉഭയസമ്മതം ചെയ്തുകൊള്ളുന്നു. ഇതിന് സ്വർഗത്തിലെ ദൈവവും വിശുദ്ധ ദൂതന്മാരും വിശുദ്ധ സഭയും സാക്ഷിയാകുന്നു.
അങ്ങനെ ഞങ്ങളും ആ വിവാഹത്തിന് സാക്ഷികളായിരുന്നു. അങ്ങനെ വളരെ ഭംഗിയായിട്ട് ആ വിവാഹം അവിടെ നടക്കുവാനിടയായിട്ടോ. ദൈവം സഹായിച്ച് എല്ലാവരും അവരെ ബ്ലെസ് ചെയ്തു. They are made for each other എന്ന് നമുക്ക് പറയാം. നമ്മളങ്ങനെ ഏബലിൻ്റെ വീട്ടിലേക്ക് സോഫിയനെ ആക്കുന്നൊരു ചടങ്ങിലേക്കാണ് പോകുന്നത്. അത് ഏബലിൻ്റെ വീടാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ബന്ധുക്കൾ കുറച്ച് പേരുണ്ടാവും, പിന്നെ ഏബലിൻ്റെ ഫാമിലി, നമ്മുടെ ഫാമിലി, അങ്ങനെ കുറച്ച് പേരുണ്ടാവത്തുള്ളൂ ഒരു ചടങ്ങിനെ. അങ്ങനെ നമ്മളെ അവിടെ സോഫിയനെ കൊണ്ടുവിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോരും. അപ്പോൾ മമ്മിയും ഏബലിൻ്റെ മമ്മിയും സോഫിയയുടെ മമ്മിയെല്ലാം അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ്. ഇനി അവരുടെ നീക്കങ്ങളാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ സോഫിയ വന്ന് കയറിയ കുടുംബം വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു ഫാമിലിയാണ്. ഏബലിൻ്റെ പപ്പ ഒരു പാസ്റ്ററാണ്. അങ്ങനെ എല്ലാം കൊണ്ടും എല്ലാം വളരെ ഭംഗിയായി തീർന്നു. ഈ മധുരം കൊടുത്തതിന് ശേഷം അവിടെ ഒരു വേറൊരു ചടങ്ങെന്ന് പറഞ്ഞാൽ സോഫിയയുടെ മമ്മി ഏബലിൻ്റെ മമ്മിയുടെ കയ്യിലേക്ക് സോഫിയനെ ഏൽപ്പിക്കുന്നൊരു ഭാഗമാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. ഞങ്ങളെല്ലാവരും ചിലപ്പോൾ കരഞ്ഞു പോകുന്നൊക്കെ പ്രതീക്ഷിച്ചു, പക്ഷേ അങ്ങനൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു. നല്ലൊരു സന്തോഷ സുദിനമായിരുന്നു അത്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു 2-2.5 കിലോമീറ്റർ മാത്രമേ ഏബലിൻ്റെ വീട്ടിലോട്ട് ദൂരമുള്ളൂ. സോ അതുകൊണ്ടൊക്കെ ആയിരിക്കും ആരും കരയാതിരുന്നത്. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം എപ്പോൾ കാണണം തോന്നിയാൽ അപ്പോൾ പോയി കാണാമല്ലോ. അപ്പോൾ ഞങ്ങളവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങുകയാണ്. അപ്പോൾ ദൈവം ഇവരെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഹലോ, ട്രാവൽ മോഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അങ്ങനെ നമ്മൾ ഒരുമിച്ച് ഫാമിലി ആയിട്ട് ഒരു യാത്ര പോവാണ്. യാത്ര എന്ന് പറഞ്ഞാൽ വലിയ ദൂരമൊന്നുമല്ല, Ernakulam വരെ ഒന്ന് പോവാം. Ernakulam ത്ത് മഞ്ഞുമൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പോവാണ് ഞങ്ങൾ. മഞ്ഞുമൽ ബോയ്സൊക്കെ അവരുടെ ക്ലബ്ബൊക്കെ അവിടെയാന്ന് തോന്നുന്നു അല്ലേ? അങ്ങനെയാണ് കേട്ടിരിക്കുന്നത്. ആ ഒരു സ്ഥലത്ത് നമ്മളൊരു Airbnb book ചെയ്തിട്ടുണ്ട്. അവിടെ ഞങ്ങളൊരു എത്ര പേരുണ്ട് നമ്മൾ മൊത്തം? 4, 4, 11 പേര് താമസിക്കാവുന്ന ഒരു Airbnb ആണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. നല്ലൊരു അടിപൊളി വീടാണ്, അത് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചേക്കാളും ടൈം വളരെ ലേറ്റ് ആയിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം കുറച്ച് കാര്യങ്ങൾ രാവിലെ ചെയ്തെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ പപ്പി മമ്മി എല്ലാവരും റെഡി ആയിട്ടിരിക്കുന്നു. ദേ ഇവിടെ ദുന്ദു ഓക്കെ റെഡി ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ പോകുന്ന പോകുള്ള യാത്രകളും വിശേഷങ്ങളും കാണിച്ചു തരാം. അപ്പോൾ കാണാം. നമ്മളങ്ങനെ പേരാമ്പ്ര എത്തി. പേരാമ്പ്രയിൽ ശരവണ ഹോട്ടലിൽ കയറിയേക്കാണ് നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി. ഇപ്പം സമയം 2:15. നമ്മളൊരു 3:30 4 മണിക്കുള്ളിൽ എത്തും. അങ്ങനെ നിർത്തി നിർത്തി പോകണം, എവിടെയെങ്കിലൊക്കെ നിർത്തി നിർത്തി പോണ്ടേ. അങ്ങനെ കുറേ കാലമായി ശരവണയിൽ കയറിയിട്ട്. അവരപ്പുറത്തിരിക്കുന്നു. കാരണം പപ്പിക്ക് അതിലിരുന്ന് കഴിഞ്ഞാൽ എനിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനും പപ്പിയ തന്നെ ഇവിടെ ഇരിക്കുക.
ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന മീൽസ്. മീൽസിന് റൈസ് വന്നിട്ടില്ല. ആദ്യം ചപ്പാത്തി കഴിച്ച് പിന്നാലെ ആയിരിക്കും മീൽസ് നമ്മുടെ ഊണ് വരുന്നത്. കറികളൊന്നും ഞാൻ പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല, നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെയാണ് കറികൾ. ഞങ്ങൾ ഈ ശരവണേന്നാണ് ഫുഡ് കഴിച്ചത്. ഇത് കുറെ നാളായിട്ടുള്ള ഇവിടെ ഒരു ശരവണയാണ്. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് വീണ്ടും യാത്ര തിരിക്കുകയാണ്. നമ്മളിവിടെ ഏബലുണ്ട്, സോഫി കുട്ടനുണ്ട്, ഏബലിന്റെ ഡാഡി ഉണ്ട്, ഏബലിന്റെ മമ്മി ഉണ്ട് അവിടെ. ഇനി നമുക്ക് ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും നിർത്താം. അത് കഴിഞ്ഞ് നമ്മൾ എത്തേണ്ട സ്ഥലമായപ്പാ കാണാം.
ഇവിടുന്ന് ഒരു മണിക്കൂറൊന്നും വേണ്ട.
നമ്മൾ നിർത്തി പോകണ്ട. ഗൈസ്, നമ്മളങ്ങനെ മഞ്ഞുമല്ലെത്തി. ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. നമ്മുടെ വീട് ഇതാട്ടാ. അങ്ങനെ നമുക്കിവിടെ ഒരു 4 വണ്ടിയോളം പാർക്ക് ചെയ്യാം. 4-5 വണ്ടി നമുക്ക് ഒന്ന് ഒതുക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. നേരെ മുന്നിലൊരു കായലുണ്ട്. ഉള്ളിലേക്ക് ഞങ്ങൾ കയറിയിട്ടില്ല. ട്രാഫിക് ആയിരുന്നു പറയുമ്പോ പിന്നെ റോട്ടില് വണ്ടി ഓടിക്കാന്നൊക്കെ പറഞ്ഞു. ദൈവമേ, ക്ഷമ പോയി. കൂട്ടാ ടയർഡായടാ? ഓക്കെ അല്ലേ? ഉഷാറായോ? എന്താ കപ്പലണ്ടി ഇവിടെയോ?
ഓ, വ്ളോഗാണോ?
ലോക
പക്ഷെ പറഞ്ഞിട്ട് എടുക്കണ്ട.
ചേച്ചി സുന്ദരി തന്നെയാ.
പോടാ.
ഗായ്സ്, ഒരു ദിവസം വന്ന് ഒരു ബൈക്കാരൻ ഉരച്ച് പോയതാ കാണുന്നത് ഈ സാധനം. അവൻ സിമ്പിളായിട്ട് പോയി, അവൻ സിമ്പിളായിട്ട് പോയെന്ന് പറയാം. കണ്ടോ, ഇതാണ് ആമ്മി കുട്ടി. ഇതാണ് നമ്മൾ പറഞ്ഞ കായല്. ഇവിടെ ഇത് ഊഞ്ഞാലൊക്കെ ഉണ്ട്, നമുക്ക് ഇങ്ങനെ ആടാൻ വേണ്ടി. രാത്രി കൂടെ അങ്ങനെ വന്നിരിക്കാം. കൊള്ളാം. ഞാൻ അകലെ കണ്ടപ്പോ ഈ കായൽ വല്ല മണം ഉണ്ടാവുമെന്ന് ചോദിച്ചു, പക്ഷെ മണമൊന്നുമില്ല. ആസ് യൂഷ്വൽ ഓരോ പ്ലാസ്റ്റിക്കും കുപ്പികളൊക്കെ നമുക്കിവിടെ കാണാം. അത് സ്വാഭാവികമാണല്ലോ. കൊള്ളാണ്ട, അടിപൊളിയാട്ടാ, വലിയ വീടാ. വാതിൽ തുറന്ന് നേരെ നമ്മൾ കയറുന്നത് വലിയൊരു ഹാളിലേക്കാട്ടോ. ഹാളിൽ വലിയൊരു കൗച്ച് അവരിങ്ങനെ ഇട്ടിട്ടുണ്ട്. 10 പേർക്ക് ഇരിക്കാൻ പറ്റാവുന്ന ഒരു കൗച്ചാണ് നമ്മൾ കാണുന്നത്, ലെതറിൻ്റെ. ഈ ഹാളിൽ എനിക്കൊരു പോരായ്മ തോന്നിയത് ഒരു വലിയ ബിഗ് സ്ക്രീൻ TV ഇല്ല എന്നൊരു പോരായ്മ മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. ബാക്കിയൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. അവിടെ നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് എടുക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ബാക്കിലേക്കുള്ള വ്യൂ, ആ കായൽ. അങ്ങനെ ഡൈനിങ്ങിൽ നമുക്ക് 4 പേർക്ക് ഇരിക്കാൻ പറ്റാവുന്നൊരു ചെറിയ ടേബിളാണ്, എന്നിരുന്നാലും കുഴപ്പമില്ല. ഇത് താഴെയുള്ളൊരു റൂമാണ്. ഇത് പപ്പയ്ക്കും മമ്മിക്കും ഞങ്ങൾ കൊടുത്തു. കാരണം പപ്പയ്ക്ക് സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ പപ്പയ്ക്ക് കൊടുത്തു. അവിടുന്ന് തൊട്ടിപ്പുറത്തുള്ളൊരു റൂമാണ് കിച്ചൺ. ആ കിച്ചണിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ ഹാളിനേക്കാളും വലിപ്പമുള്ളൊരു അതിമനോഹരമായ ഒരു ബ്ലാക്ക് ആൻഡ് ക്രീം തീമുള്ള ഒരു കിച്ചണാണ് നമ്മൾ കാണുന്നത്. നല്ല നീറ്റായിരുന്നു കേട്ടോ. എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് അവർ കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മേലോട്ട് കയറുമ്പോൾ സ്റ്റെപ്പ് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് ഹൈറ്റിലാണ് സ്റ്റെപ്പ് ഇങ്ങനെ കയറി കയറി പോകേണ്ടത്. സോ പ്രായമുള്ള ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ നമ്മൾ മേലെ എത്തി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ നമുക്ക് രണ്ട് വലിയ റൂമുണ്ട്. ഇത് ഫാമിലി റൂമാട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികൾക്കും കിടക്കാൻ പറ്റാവുന്ന ഒരു നല്ല വലിയൊരു ബെഡ്റൂമാണ്. അതിൻ്റെ തൊട്ട് അടുത്ത് തന്നെ ഒരു ഓഫീസ് റൂം പോലത്തെ ഒരു റൂമുണ്ട്. ബാത്റൂമൊക്കെ നല്ല ക്ലീനാട്ടോ. നല്ല വാർഡ്രോബൊക്കെ നല്ല സൗകര്യമുള്ളൊരു നല്ലൊരു വിശാലമായ റൂമാണ് നമ്മളീ കാണുന്നത്. നമ്മളങ്ങനെ റൂമിൽ നിന്ന് പുറത്തിറങ്ങി നേരെ ഞാൻ പോയത് ബാൽക്കണിയിലേക്കാണ്. ബാൽക്കണി എന്നുള്ള വ്യൂ നിങ്ങൾ കണ്ടോ? എവിടെ തിരിഞ്ഞാലും ഈ ഒരു കായലാണ് നമ്മുടെ മെയിൻ വ്യൂ. അവിടെ ഒരു ഊഞ്ഞാലുണ്ട്. നമുക്ക് രണ്ടുപേർക്ക് ഇരുന്ന് ആടാമെന്ന് ആൾ പറഞ്ഞ്. ഈ ഒരു വ്യൂ ആണ് അവിടുത്തെ ആ ഒരു മെയിൻ ഹൈലൈറ്റ്. അതാണ് ആ ഒരു ഇത്രയും പ്രൈസായത് ഞങ്ങൾക്ക് ആ വീടിന്. ആ പ്രൈസ് ഞാൻ പറയാം. ഇത് അതുപോലത്തെ സെക്കൻഡ് ബെഡ്റൂമാണ്. ഇവിടെ ഏബലിലെ പപ്പയും മമ്മിയും കിടന്നു. ഇതും നല്ല വിശാലമായൊരു ബെഡ്റൂം. ഏത് ബെഡ്റൂം എന്നുള്ളൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ കർട്ടൻ അങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ കാണുന്ന കാഴ്ചയാണ്. ആ ലേക്കിലേക്കുള്ള വ്യൂ ആണ്. ഏത് സമയത്തും നല്ല ഭംഗിയാണ് ഇവിടെ നിന്നുള്ള വ്യൂ. സോ ഇതാണ് സെക്കൻഡ് ബെഡ്റൂം. അല്ല, സെക്കൻഡ് എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ താഴെ ഒരു ബെഡ്റൂം കണ്ടല്ലോ. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമത്തെ കാഴ്ചകളും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇവിടുന്ന് ബാക്ക് സൈഡോട് റൂമുണ്ട്. അതോടെ പോയി കഴിഞ്ഞാൽ വീണ്ടും നല്ല സൗകര്യത്തിൽ കുറേ വാർഡ്രോബുകൾ നമുക്ക് കാണാം. ഇതൊക്കെ ഒരു 8 വാർഡ്രോബ്സ് ഉണ്ട്. നമുക്കിഷ്ടം പോലെ തുണികളും അത് ഇതൊക്കെ ആയിട്ട് നമുക്കിത് വെക്കാം. എനിക്ക് തോന്നുന്നു ഇത് ആദ്യം ഒരു വീടായിരുന്നു, അവിടെ താമസിച്ചിരുന്നായിരുന്നു. പിന്നെ അവർ അബ്രോഡ് പോയപ്പോൾ അവർ Airbnb പോലെ അങ്ങനെ കൊടുത്താണ്. അങ്ങനെ നല്ല വിശാലമായ ഒരു ടോയ്ലറ്റും നമുക്കിവിടെ കാണാം. നല്ല വിശാലമായൊരു ടോയ്ലറ്റാണ് എല്ലാ ബെഡ്റൂമിലുള്ളത്. നല്ല നീറ്റായിരുന്നു. ഒന്നും അവിടെ കുറവ് പറയാനുണ്ടായിരുന്നില്ല. ആകെ കൂടെ TV ഇല്ലാത്തതിൻ്റെ ഒരു കാര്യം ഒഴിച്ച് ബാക്കി എല്ലാം ഓക്കെ ആയിരുന്നു. ഈ റൂമിൽ നിന്ന് സൈഡിലേക്ക് നമുക്കൊരു എൻട്രൻസ് ഉണ്ട് കേട്ടോ പുറത്തിലോട്ട്. ആ പുറത്തോട്ട് നമ്മൾ ഇറങ്ങി കഴിഞ്ഞാൽ കാണുന്നത് വീണ്ടും നമ്മുടെ ലേക്കും നമ്മുടെ വണ്ടികൾ പാർക്ക് ചെയ്ത ആ ഒരു ഏരിയ ആണ് നമ്മൾ കാണുന്നത്. സോ ഇവിടെ നിന്നുള്ള വ്യൂവും അതിഗംഭീരമാണ്. എന്നിരുന്നാലും ഞങ്ങൾക്ക് കാഴ്ചകൾ കണ്ട് കണ്ട് മതിയായില്ല. ശരിക്കും ആ വീട്ടിൽ ഒരു ആഴ്ച താമസിച്ചാലും മടുക്കില്ല, അത്രയും മനോഹരമായൊരു വീടായിരുന്നു.
ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂം നമ്മൾ പപ്പയ്ക്കും മമ്മിക്കും, അതായത് സ്വീറ്റ പപ്പയും അമ്മയ്ക്കും നമ്മൾ കൊടുത്തു. കണ്ടില്ലേ, ഞാൻ പറഞ്ഞ പോലെ എല്ലാ ബെഡ്റൂം നല്ല വിശാലമായ ഒരു ബെഡ്റൂമാണ്. അങ്ങനെ അതും ഒരു മനോഹരമായൊരു ടോയ്ലറ്റാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഞങ്ങളുടെ മൂന്ന് മമ്മിമാരുടെ സന്തോഷം കണ്ടില്ലേ? ആ യാത്ര വന്ന ഫസ്റ്റ് ഡേ ഉള്ള ഒരു സന്തോഷ നിമിഷങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. They are so happy. ഈ ഒരു സന്തോഷം കണ്ടാൽ മതി ഞങ്ങൾക്ക് എപ്പോഴും അവരുടെ മുഖത്ത്. നമുക്കങ്ങനെ ഈ വീടിന്ന് വന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 2 നൈറ്റിന് നമുക്ക് സ്റ്റേ ചെയ്യാൻ 30,000 രൂപ കേട്ടോ വന്നിരിക്കുന്നത്. 300 ഞങ്ങൾ അവിടുന്ന് ബുക്ക് ചെയ്തതാണ്. അപ്പോൾ അവർ നമുക്ക് അവിടുന്ന് നമ്മുടെ കാർഡ് വെച്ച് പേയ്മെൻറ്റ് ചെയ്യാം. അപ്പം അങ്ങനെയാണ് നമുക്കൊരു 30,000 രൂപ ഒരു വീടിന്. വലിയ നഷ്ടം എന്ന് പറയാമല്ലോ, കാരണം ഇത്ര വലിയ വീടും ഇത്ര വലിയ സൗകര്യങ്ങളുള്ളൊരു വീട് നമുക്കൊരു 30,000 രൂപയ്ക്ക് കിട്ടാന്ന് പറഞ്ഞാൽ ഓക്കെയാണ്. നല്ല വ്യൂ ആണ്, അതിനാണ് മെയിനായിട്ടുള്ള കാശ് അതിനെ. ഞാൻ നിൽക്കുന്ന റൂം കണ്ടോ, അതൊരു ഓഫീസ് റൂമാണ് ശരിക്കും പറഞ്ഞാൽ. ഇവിടെ നമുക്ക് ലാപ്ടോപ്പൊക്കെ വെച്ച് അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പൊക്കെ വെച്ച് ഇങ്ങനെ ഇതുപോലെ കണ്ടാ ഇതൊക്കെ കീപാഡ് വെക്കാനുള്ള സംഭവമാണ്. ഇവിടെ ഉണ്ട് അതുപോലെ കണ്ടോ, കൊള്ളാം, ഇഷ്ടപ്പെട്ടു. നമ്മൾ സ്വിഗ്ഗിയിൽ നിന്ന് ഇതുപോലെ മുട്ട ഓർഡർ ചെയ്തു, അങ്ങനെ കുറച്ച് പാൽ ഓർഡർ ചെയ്തു. കാരണം ഇവിടെ ഫുൾ ചായ കുടിയന്മാരാണല്ലോ. കാരണം നമ്മുടെ അവിടുന്ന് ഇത് വീട്ടിൽ വളപ്പിലുണ്ടായ പഴ സൗണ്ടാണമ്മ. വാ. അത് ഞങ്ങളതുപോലെ ഗോൾഡ് വിന്നറിൻ്റെ ഓയില്, തക്കാളി മുതലായവ.
രജിസ്ട്രേഷൻ എല്ലാം പോയി അവിടെ പോയിടി. അപ്പോ അവര് ചെയ്തിട്ട് പറയാം.
അതുപോലെ നമുക്ക് ഇവിടെ കുടിക്കാനുള്ള വെള്ളം അവർ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതുപോലെ. അങ്ങനെ നമ്മൾ നമ്മുടെ 3 വണ്ടികൾ നമ്മളങ്ങനെ പുറത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഒരു വണ്ടി കൂടിയും 2 വണ്ടി കൂടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ ഇടാം കേട്ടോ, അതിനുള്ള സൗകര്യമുണ്ട്. സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് തുടങ്ങുന്നു. വന്നപ്പോൾ നല്ല ചൂടായിരുന്നു, ഇപ്പൊ ഓക്കെ. അവരൊരു കൂളർ നമുക്ക് തന്നൂടെ വെക്കാൻ വേണ്ടി. ആ കൂളറാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ മുകളിൽ ടെറസിലേക്ക് ഒന്ന് പോയി നോക്കട്ടെ. നമുക്ക് ഇവിടെ നല്ല പുഴുക്ക. വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടല്ലോ. ഒരു മിനിറ്റ്. ആഹാ, മേലെ ഒരു ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, ഡ്രസ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു വാഷിംഗ് മെഷീൻ ഉണ്ട്, ഓട്ടോമാറ്റിക്. അലക്കണമെങ്കിൽ അലക്കാം. കൊള്ളാം, അടിപൊളിയാണല്ലോ. ലൊക്കേഷനാണ് അടിപൊളി. നമ്മുടെ ചേട്ടന്മാർ കുടിച്ച് കുപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ലൊക്കേഷൻ കണ്ടോ നിങ്ങള്? എന്ത് ഭംഗിയാ നോക്കിയേ. അവിടെ പാലത്തോടെ ഇങ്ങനെ വണ്ടികളൊക്കെ പോകുന്ന കാണാം. അതേതാ പാലെന്നൊന്നും ചോദിക്കരുത്, എനിക്കറിയത്തില്ല ഏതാ പാലെന്ന്. വെള്ളമൊക്കെ കയറുമ്പോൾ എനിക്ക് തോന്നുന്നു ആ ഭാഗങ്ങളൊക്കെ മൂടിപ്പോട്ടോ. അവിടെ ഇങ്ങനെ കുറച്ച് താഴ്ചയിൽ വീടുകളൊക്കെ ഉണ്ട് കണ്ടോ. അവിടെ ഞാൻ അറ്റത്ത് നിങ്ങൾ കണ്ടോ ഒരു ആൾക്കാരിങ്ങനെ ഇരിക്കുന്നത് അവിടെ കണ്ടോ. ആ വീട്ടിലൊക്കെ വെള്ളം കയറാൻ ചാൻസ് കൂടുതലാ. കൊള്ളാം, അടിപൊളി സ്ഥലം. ഇവിടെ ലുലു, ഇവിടെ നമുക്കൊരു അരമണിക്കൂർ പോയാൽ ലുലു എത്തും. പാരൻസൊക്കെ സീനായിട്ടിരിക്കണം, അവർ പോണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കുക, കുത്തിപ്പൊക്കി കൊണ്ടുപോകാം. ഇതാണ് നമ്മുടെ ലാസ്റ്റായിട്ടുള്ളൊരു എന്താ പറയുക ഒരു സന്തോഷ നിമിഷങ്ങളെന്ന് പറയണത്. കാരണം ഇനിയിപ്പോൾ അധികം ദിവസങ്ങളില്ല UK-യിലേക്ക് തിരിച്ചു പോകാൻ. ഒരു രണ്ട് തരം വിഷമമാണ് ശരിക്കും, എന്താ പറയുക, അത് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. അപ്പോൾ ലുലു പോയിട്ട് അവിടെ കുറച്ച് പ്രത്യേകിച്ച് പർച്ചേസിങ് ഒന്നുമല്ല. ചേച്ചി ഇന്ന് രാത്രി 12 മണിക്ക് ചേച്ചി പോവും, ചേച്ചിനെ കൊണ്ടുവിടണം. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനിടയിൽ ലുലുവിലൊന്ന് പോയി വരണം. ചേച്ചിക്ക് എന്തൊക്കെ സാധനങ്ങൾ മേടിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ലുലുവൊക്കെ കണ്ടിട്ട് വരാനുള്ളൊരു പ്ലാനിലിരിക്കുന്നു. നാളെ ഞങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തു. ആ പ്ലാൻ ചെയ്ത കാര്യം നടക്കുമോയെന്ന് അറിയത്തില്ല, അതിപ്പോൾ നാളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു വീഡിയോ, ഇവിടെ എത്തുന്ന വരെയുള്ള വീഡിയോ നിങ്ങൾ വീടെല്ലാം കണ്ടു എന്ന് വിചാരിക്കുന്നു. നമുക്കൊരു 30,000 ആണ് ഇവിടെ വന്നിരിക്കുന്ന കോസ്റ്റ് 2 നൈറ്റിൽ. നിങ്ങൾ ഫാമിലീസ് ഒത്തിരി പേരുണ്ടെങ്കിൽ ഒരു 3-4 ഫാമിലീസൊക്കെ വരാണെങ്കിൽ സുഖമായിട്ട് ഇവിടെ താമസിക്കാം. ഈ നല്ലൊരു വ്യൂ കണ്ട് നിങ്ങൾക്ക് താമസിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ വെച്ച് അവസാനിക്കുന്നു. അവസാനിപ്പിക്കണോ? ഞാൻ താഴെ പോയിട്ട് അവരോട് കാണിച്ചിട്ട് അവസാനിപ്പിക്കാം. നിന്നുള്ള വ്യൂ പപ്പയാണ് താഴെ ഇരിക്കുന്നത്. നമ്മളിങ്ങനെ ഇറങ്ങി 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 പോയി പോയി. നമ്മുടെ ന്യൂ മെമ്പറാണ് നമ്മുടെ ഫാമിലിയിലെ ഏബല്. ഏബല് ഇനി ഒരു 1.5 മാസം ഞാൻ വീണ്ടും UK-യിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു, അല്ലേ ഏബലെ?
അതെ.
അതെ. അപ്പോൾ കുട്ടാ,
എന്തായാലും അടിപൊളി ലൊക്കേഷൻ നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ്. നല്ല രസമായിട്ട് എല്ലാരും കണ്ടുല്ലോ.
ഞാൻ പറയായിരുന്നു നല്ല അടിപൊളി ലൊക്കേഷനാണ്. അതെ അതെ, സൂപ്പർ ലൊക്കേഷനാ.
നമുക്ക് ഈ ഒരു 2-3 ദിവസം പൊളിക്കാം, സെറ്റാക്കാം എന്നൊക്കെ.
അതെ അതെ. ഗൈസ്, ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു ചായ കുടിക്കാൻ നല്ല രസമല്ലേ? നോക്കി എടുക്കാം വ്യൂ ആട്ടോ. ഇവിടുന്ന് നമ്മുടെ വീടിന്റെ സൈഡാണ് നിങ്ങൾ ഈ കാണുന്നത്. അയ്യടാ, എന്നെ കാണിക്കാൻ എന്തൊരു സ്ഥലം ഇവിടെ. ചൂടാ, നല്ല ചൂടുണ്ട് ഇപ്പോഴും. ആ ടൈല് ചവിട്ടും നല്ല ചൂടാ. നല്ല വെയിലിടായിരുന്നു ഒരു അരമണിക്കൂർ മുന്നേ വരെ. ആ ക്രിസ്മസ് ട്രീ പോലത്തെ ട്രീ എന്ന് പറയാം. അത് നല്ല രസമായിരുന്നു.
ഗൈസ്, ഞങ്ങളങ്ങനെ ലുലു മോളിൽ വന്ന് ഞങ്ങളിവിടെ ചായ കുടിക്കാതിരിക്കുക. ഞാൻ കാണിച്ചു തരാം എല്ലാവരും. എൻ്റെ ബാക്കിൽ കാണുന്ന ഷോപ്പ് ഉണ്ടല്ലോ, ഈ കടയിൽ നിന്നാണ് നമ്മൾ ചായ കുടിച്ചത്. നല്ല അടിപൊളി ചായ. അതുപോലെ ഞങ്ങൾ കുറച്ച് ജ്യൂസ് ഓർഡർ ചെയ്തു. പിന്നെ റീസണബിൾ റേറ്റ് ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങളിവിടെ പൈനാപ്പിൾ ജ്യൂസ് മധുരം ഇടാത്തത് ഒരു 3 എണ്ണം പറഞ്ഞിട്ടുണ്ട്, ഒരു ഓറഞ്ച് ജ്യൂസ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഒരു വാട്ടർ മെലൺ പറഞ്ഞിട്ടുണ്ട്. അവിടെ വരെ നല്ല വർത്താനത്തിലാ.